കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നു Guruvayurappan എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പൊന്നുണ്ണി കണ്ണൻ്റെ ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കുഞ്ഞിക്കാലുമേൽ ആ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്, വെളുത്ത പട്ടുമുണ്ട് ഉടുത്തിട്ടുണ്ട്, പച്ച പട്ടുമുണ്ട് അരക്കട അരയിൽ കെട്ടിയിട്ട് പച്ചയും കസവൊക്കെ കൂടിയുള്ള ഒരു പട്ടുമുണ്ട് അരയിൽ കെട്ടിയിട്ടുണ്ട്. ഏഹ് കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമൊട്ടുമാല, അതിൻ്റെ മുകളിൽ പ പതക്കം പോലത്തൊരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തൊരു മാല, ഒരു സ്വർണ്ണഗോപി അതിൻ്റെ ഇടയിലും വെച്ചിട്ടുണ്ട്. രണ്ട് തോളത്തും രണ്ട് സ്വർണ്ണഗോപികൾ വെച്ചിട്ടുണ്ട്. എല്ലാം തിളങ്ങുന്നുണ്ട് കേട്ടോ. അതൊക്കെ സ്വർണ്ണമാലകളും ഈ സ്വർണ്ണഗോപി തിലകങ്ങളും ഒക്കെ. ഏഹ് കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കുഴലും താമരപ്പൂവും കൂടി കൂട്ടി പിടിച്ചുകൊണ്ടാണ് നിൽക്കണത്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഏഹ് ഓടക്കുഴലും ഇടത്തെ കൈ അരയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, വലത്തെ കയ്യിൽ ഓടക്കുഴലും താമരപ്പൂവും കൂടി പിടിച്ചിട്ടാണ് നിൽക്കണത്. രാധാദേവിയെ കാത്തു നിൽക്കണ പോലെ തോന്നും കണ്ടാൽ അത്ര രസമായിട്ടുള്ള നിപ്പാ. ഏഹ് ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമേൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, നല്ല കൗതുകമുണ്ട് കാണാൻ. പൊന്നിൻ കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടത്തിന് മുകളിൽ രണ്ട് തിരുമുടിമാലകളാണ്. തെച്ചിയും തുളസിയായിട്ടൊരു തിരുമുടിമാല, പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ടൊരു തിരുമുടിമാല, അങ്ങനെ രണ്ട് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ ഏകദേശം ഒരുപോലെ തോന്നുന്നു. ഒന്നെങ്ങനെ വെച്ചാൽ തെച്ചി ധാരാളമായിട്ട്, പിന്നെ കുറച്ച് താഴത്തേക്ക് എത്താൻ തെച്ചിയും തുളസി ഇടകലർത്തിട്ടുണ്ട് അങ്ങനെ ഒന്ന്. മറ്റേ തെച്ചിയും തുളസിയായിട്ട് വനമാല പോലെ നല്ല ഭംഗിയുള്ള ഒന്ന്. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും രണ്ട് തിരുമുടിമാലകളും. അതിന് നടുവിലായി താമരപ്പൂ ഓടക്കോഴും പിടിച്ചിങ്ങനെ തയ്യാറായിട്ട് നിൽക്കണത്. ഭക്തന്മാർക്ക് തരാൻ വേണ്ടി തയ്യാറായി നിൽക്കാണ് തോന്നുന്നു. അത്ര രസമായിട്ടുള്ളത് ഇപ്പം ആ പൊന്നുണ്ണി കണ്ണൻ്റെ. ഏഹ് അതുപോലെ ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് താ നാലഞ്ചുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമരയും തുളസിയായിട്ട് രണ്ടെണ്ണം, തെച്ചിയും തുളസിയായിട്ട് രണ്ടെണ്ണം, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് ഒരെണ്ണം ഇഷ്ടപ്പെട്ടത്. ഏഹ് അങ്ങനെ അഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ രസവല്യ ആളായിട്ട് നമ്മുടെ പൊന്നു Guruvayurappan ഏഹ് വലത്തെ കയ്യിൽ താമരപ്പൂവും ഓടക്കുഴലും കൂട്ടി പിടിച്ചിട്ടുണ്ട്, ഇടത്തെ അരയിലും വെച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. മിട്ടുമിടുക്കനായിട്ട് തയ്യാറായും കൊണ്ടാണ് നിൽക്കണത്, ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ട്. ഇതിൽ പറയാൻ നമുക്ക് എന്താ വേണ്ടത്? കണ്ണൻ്റെ ആ പാതാരവിന്ദം സ്മരിച്ച് ആ തിരുമുഖം ആ തിരുരൂപം ഇങ്ങനെ നോക്കാം, കണ്ണൻ്റെ നിപ്പ് കാണുന്ന ആലോചിച്ചാൽ തന്നെ നല്ല സന്തോഷമാവും. ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. എന്നുണ്ണി കൃഷ്ണ നീ കണ്ണു നീർ തൂകുന്നതെന്തിനാണോ മനെ, ഞാനെടുക്കാം. എപ്പോഴും ആളുകൾ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുകയാണല്ലേ നിന്നെ. അങ്ങനെയാണവർക്കാഗ്രഹമെന്നാകിലാകട്ടെ കുഞ്ഞിനു ഞാനുണ്ടല്ലോ. മുറ്റത്തുരണ്ടിടം മണ്ടി കളിച്ചിടും പൂമയിൽ മണ്ണു പുരണ്ടിടുമ പുരണ്ടിട്ടുണ്ടാം. ആളുകൾ എന്നിട്ടോ നിന്നെ വിളിക്കുന്നു ചണ്ഡി മഹാചണ്ഡി എന്നിങ്ങനെ. എന്നാൽ ഇവരിനി മാനത്തു മാനൊത്തു തുള്ളിക്കളിക്കുമ്പോൾ മേൽ മുഴുവൻ മാലിന്യം പറ്റി പറ്റിയോരമ്പിളിയമ്മാവൻ തന്നെയും ചണ്ഡിയെന്നോതിടുമോ?
ചണ്ടിയാണെങ്കിലും സുന്ദരന്മാരാരും അംഗത്തിൽ തങ്കത്തെ കേറ്റിടേണ്ട. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നു Guruvayurappan വലത്തെ കയ്യിൽ ഓടക്കോഴും താമരപ്പൂവും പിടിച്ച് ഇടത്തെ കൈ അരയിലും കുത്തി തയ്യാറായും കൊണ്ട് ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ട് നിൽക്കുകയാണ്. ആ പൊന്നു Guruvayurappan ന്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കാം. ആ പാതാരവിന്ദങ്ങളെ വീണ് നമസ്കരിച്ച് രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി പുഞ്ചിരി തൂകി അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കണത്. ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം. ആ നിന്തിരുവടി നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ജപിക്കല്ലേ നാമം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.